एर्नाकुलम से नई दिल्ली जाने वाली ट्रेन 1 नंबर प्लेटफॉर्म पर आने वाली।
ആരെ?
ഗൈസ്, ഇത് ഇവിടെ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം ഐസ്ക്രീമാണ്.
ഹലോ ഗൈസ്, ട്രാവൽ മോഡിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ. അതുപോലെ ഇത്ര നാളായിട്ടും ബ്രക്കണിലെ റെയിൽവേയിൽ നമ്മൾ പോയിട്ടില്ല. ബ്രക്കൺ വരെയൊക്കെ പോയിട്ടുണ്ടെങ്കിലും അവിടുത്തെ റെയിൽവേ ആണ് മെയിൻ ടൂറിസം അവിടുത്തെ. ഇത്ര നാളായിട്ടും ഒരു 4-5 കൊല്ലമായിട്ട് അവിടെ പോയിട്ടില്ല. അപ്പോൾ ഇന്ന് ഒരു ദിവസം അങ്ങോട്ട് പ്ലാൻ ചെയ്തു. നല്ല കാലാവസ്ഥ, നല്ല വെയിൽ. അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഈ രണ്ടുപേരുണ്ട് കണ്ടോ, ഷെയ്ബു ഏബലുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് ആണുങ്ങൾ ഒരു വണ്ടിയിലും പെണ്ണുങ്ങൾ നമ്മുടെ മറ്റേ വണ്ടിയിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു അരമണിക്കൂർ ദൂരം യാത്രയുള്ളൂ. നമുക്ക് അവിടെ ചെന്നിട്ട് ടിക്കറ്റ് എടുക്കാം എന്നൊക്കെയാണ് ഓൺലൈനിൽ കാണിക്കുന്നത്. അപ്പോൾ ചെന്ന് അവിടെ നോക്കട്ടെ, ചെന്നിട്ട് ടിക്കറ്റ് എടുക്കാം. പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ പറയാം. നല്ലൊരു യാത്ര ചെയ്യാൻ മതിയായിരുന്നു അല്ലേ ഷെബു?
ആ, അതെ അതെ. എക്സ്പെക്ടേഷൻസ് ഒന്നും ഇല്ല. പക്ഷെ
അതെ
നമ്മള് ജസ്റ്റിന് ഓർമ്മയുണ്ട്, നമ്മ മുമ്പ് വന്നപ്പോ ഫസ്റ്റ് ടൈം അതിന്റെ മുമ്പുറത്ത് പോയിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ജസ്റ്റ് ഫോട്ടോ എടുത്ത് പോന്നു അവിടുന്ന്.
ആ, ലൈക്ക് ഒരു 3 വർഷം മുമ്പ്.
ഏബല്, അതെ അതെ, ഏബല് വന്നിട്ടില്ല ഇവിടേക്ക് ആദ്യമായിട്ടാ.
അതെ അതെ, പോയിട്ടില്ല.
ഗൈസ്, നമ്മളങ്ങനെ ബ്രക്കണിലെത്തി. ഇഷ്ടംപോലെ വണ്ടികളവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നല്ല തിരക്കുണ്ടായിരിക്കും ഇന്ന്. ഇവരിറങ്ങുന്നില്ല വണ്ടിന്ന്? പോയാ? ഓ, അവര് ടിക്കറ്റ് എടുക്കാൻ ഓടിയുണ്ട് അവിടെ. നമ്മള് വീഡിയോ എടുത്തോണ്ടിരിക്ക. മേഡം, നിങ്ങൾ ഞങ്ങളുടെ പിന്നാലെ കത്തിച്ചോട്ട് വരായിരുന്നല്ലോ.
പിന്നെ വരണ്ടേ?
ഇവിടെ ഏബില് കത്തിച്ചു വിടായിരുന്നു ഏബില്.
വുമൺ എംപവർമെന്റ്. ഞാൻ പിന്നെ വേണ്ടാന്ന് വിചാരിച്ചിട്ടാ.
ഓ, അല്ലെങ്കിൽ ഇപ്പൊ അങ്ങടെ
ഞാൻ നിങ്ങളെ കാത്തിരുന്നോണ്ട് അത്ര വൈകി വന്നെ.
അങ്ങനെയുണ്ടോ?
അല്ലല്ല, അവിടെ നിന്ന് പോകുന്നു.
ഗൈസ്, നമുക്ക് ടിക്കറ്റ് എങ്ങനെ കിട്ടിയില്ല. അപ്പൊ 2:30-ക്ക് ഒരു ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ ട്രെയിനിൽ എങ്ങനെയും പോവാം. കണ്ട, ഇനി അടുത്ത 2:30-ക്ക് ട്രെയിൻ നമുക്ക്. 10:30-ക്ക്, 10:30-ക്ക്, 12:30-ക്ക്, 2:30-ക്ക്.
Tickets available for 2:30.
ഇവിടെ നമുക്ക് എന്തെങ്കിലും കഴിക്കാനൊക്കെ ഉള്ളൊരു ചെറിയൊരു കഫറ്റേരിയ ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും കഴിക്കാം. നമുക്ക് കഴിക്കണ്ട, കഴിക്കണവര് കഴിച്ചോട്ടെ. 2:30-ക്ക് ഒരു ട്രെയിൻ ഉണ്ട്. അപ്പൊ ഞങ്ങള് 2:30 ട്രെയിനിൽ പോകാനുള്ള പ്ലാനില്ല. എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ച് കയറാം. കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം.
സെയിം സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരണം.
വേണ്ട, ഇല്ല.
ഗൈസ്, ഇവിടെ ഞങ്ങള് റീൽസ് എടുക്കാണ്. ഞങ്ങൾ ട്രെയിന് ടൈം ആയതില്ല, അതുകൊണ്ട് ഞങ്ങൾ പുറത്ത് നിന്ന് റീൽസ് എടുത്തോണ്ടിരിക്കുക. നേരം പോണ്ടേ, 2:30 വരെ ആവണ്ടേ.
അതിന് വേണ്ടിയുള്ള
പൊന്ന് കറക്റ്റ് കിട്ടണില്ലേ?
സ്റ്റാർട്ട് ചെയ്യാൻ പറയണ ആശു.
അല്ലെങ്കിൽ എടുക്കുന്നതായിരിക്കോ? അതിനകത്ത് ഒരെണ്ണം എടുക്കുന്ന.
അപ്പോൾ നമ്മുടെ UK സമ്മറായി കഴിഞ്ഞാണ്ടല്ലോ ഇവിടുത്തെ എല്ലാവർക്കും ഒരു പ്രത്യേക സന്തോഷമാണ്. കുറച്ച് നാൾ കിട്ടുന്ന ആ ഒരു സന്തോഷമുള്ളൂ. കാരണം നമുക്കൊരു 6 മാസം കിട്ടുന്ന ആ സമ്മർ അതൊരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. അങ്ങനെ നമ്മൾ ഈ മെയ് മുതൽ ഒക്ടോബർ വരെ ആ ഒരു 6 മാസം നമുക്ക് നല്ല ഒരു സൂര്യനെ കാണാൻ പറ്റുന്നൊരു നിമിഷം എന്ന് പറഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ കാര്യമുള്ളത്, UK ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ ഒന്നാണ് കേട്ടോ ഈ ബ്രക്കൺ റെയിൽവേസ്. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് പല പേരൻസും വരുന്ന മാസങ്ങളാണ് ഈ മെയ് മുതൽ ഒക്ടോബർ വരെ. കാരണം ഇവിടെ നല്ല കാലാവസ്ഥയാണല്ലോ. തണുപ്പിലൊന്നും ആരും അങ്ങനെ വരില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. മിക്കതും എല്ലാ പേരൻസ് എല്ലാം വരുന്നത് ഈ സമ്മർ വൈബ് ആഘോഷിക്കാനൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്കെല്ലാം ഇഷ്ടപ്പെടുന്ന, അവർക്ക് മാത്രമല്ല നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് വരെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ഈ ബ്രക്കൺ റെയിൽവേസ്. തീർച്ചയായിട്ടും നമുക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ എക്സിബിഷൻ, ഇതൊക്കെ ഒരു അവരുടെ എക്സിബിഷനാണ്. നമുക്ക് പണ്ടത്തെ ആ ലോക്കോ, അവിടെ ഇങ്ങനെ അവരുടെ വർക്ക്ഷോപ്പും അതെല്ലാമാണ് നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊരു പ്രത്യേക ഒരു ഭംഗിയായിരുന്നു. ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഭംഗി മാത്രം നീറ്റാക്കി അവർ വെച്ചിരിക്കുന്നത്. അത് പറഞ്ഞ് കേൾക്കണേക്കാളും നല്ലത് നിങ്ങളവിടെ വന്ന് അനുഭവിച്ചറിയേണ്ട ഒരു കാര്യം കേട്ടോ. ഇതൊരു ഗിഫ്റ്റ് ഷോപ്പാണ്. എല്ലാ റെയിൽവേ സ്റ്റേഷനിലും എല്ലാ മിക്ക ടൂറിസ്റ്റ് സെൻറ്ററുകളിലും നമുക്ക് ഇവിടെ UK ഇതുപോലത്തെ ഒരു കടകളെല്ലാം കാണാൻ സാധിക്കും. ഇതൊരു മിനിയേച്ചറായിട്ടുള്ള അവിടെ ഒരു ബ്രക്കൻ്റെ ഒരു മോഡലാണ് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഈ ബ്രക്കൺ എന്ന് പറഞ്ഞ സ്ഥലം ശരിക്കും തെക്ക് കിഴക്കൻ റെയിൽവേസിലെ മെർത്തർ കൗണ്ടിയിൽ പട്ടണത്തിൻ്റെ മധ്യത്തിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ശരിക്കും ഈ മെർത്തറിന്ന് ഏകദേശം ഒരു 2 മൈല് മാറി, അത് സൗത്ത് ഈസ്റ്റ് വെയിൽസിൽ കിടക്കുന്ന ഒരു Pant എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനാണിത്. ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്നാണ് നമ്മുടെ യാത്ര ആരംഭിക്കാൻ തന്നെ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഇന്ന് വന്ന ദിവസം അത്ര അങ്ങോട്ട് ക്രൗഡഡ് അല്ല. പക്ഷേ ജൂൺ ജൂലൈ മാസങ്ങളൊക്കെ ഇവിടെ ബ്രക്കണിൽ നല്ല തിരക്കായിരിക്കും. ഇത് ബ്രക്കൺ റെയിൽവേയുടെ മറ്റേ പോസ്റ്റ് കാർഡ് കിട്ടും. 90 പെൻസാണ് ഈച്ച് ഓരോ കാർഡിനെ. വേണ്ട, ഫ്രിഡ്ജ് മാഗ്നറ്റ്, ഫ്രിഡ്ജ് മാഗ്നറ്റ് ഇതൊക്കെ നമുക്ക് ഫ്രെയിം ചെയ്യാം. ലോക്കോ കൊള്ളാം ഗൈസ്. ഇതാണ് ഒരു ഒന്നൊന്നര പ്ലാറ്റ്ഫോം. ആ റെയിലിന്റെ വീതിയുണ്ട്, വളരെ വീതി കുറവല്ലേ, Narrow gauge ആണത്.
Narrow gauge.
കഴിഞ്ഞില്ലേ? ഒരെണ്ണം തരും.
അടുത്ത പറക്കുമ്പോ
ഗൈസ്, ഇത് ഇവിടെ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം ഐസ്ക്രീമാണ്. ഭയങ്കര ടേസ്റ്റ് കേട്ടോ, ഭയങ്കര ടേസ്റ്റ്. Everybody should try.
നീ ഭാഗത്ത് നിന്ന് കണ്ടുപോരുതാ.
ആരത് പ്രൊമോഷനാണ്?
ഒരു കാര്യം പറഞ്ഞ വീഡിയോയിലെ.
അടിപൊളി സാധനം.
ഇതേടാ ഇതുണ്ട്.
ഗൈസ്, ഇതാണ് നമ്മുടെ ആ ഫ്രണ്ട് ഏരിയ. നമ്മൾ അവിടെ നിന്നാണ് കുറെ ഫോട്ടോസും റീൽസൊക്കെ എടുത്തത്. നമ്മൾ പിന്നെ മണ്ടയ്ക്ക് കയറി. ഇനിയൊരു 10-20 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യണം. അവിടെയൊക്കെ കുറെ പേര് ഇങ്ങനെ ഇരിക്കണുണ്ടോ. അവരൊക്കെ ആ ട്രെയിനിൽ കയറാനുള്ള ആൾക്കാരാണ്. പക്ഷെ അവർ പിക്നിക് പോലെ ഇവിടെ വന്നിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. ഗൈസ്, നമ്മുടെ അങ്ങനെ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നു. യെസ്, നമ്മളിതിലാണ്. നമ്മുടെ ട്രെയിനിന്റെ പേരെന്തായിരുന്നു?
Train number 1.
Philadelphia അല്ലെങ്കിൽ
നമ്മുടെ നാടൊക്കെ ആണെങ്കിൽ Varuni railways,
Tirunelveli
Tirunelveli.
Express. ഇത് നമ്മൾ അവിടെ പോയ പോലെയല്ല.
Tirunelveli platform number 1, 2,
ആനയും വലയോ ice cream വലയിലൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ?
Train number 223364 Ernakulam से नई दिल्ली जाने वाली ट्रेन 1 नंबर प्लेटफॉर्म पर आने वाली है।
3ലേക്ക് ആരെ
कृपया ध्यान रखिए,
ധ്യാൻ കീജിയെ, ധ്യാൻ കീജിയെ.
കൃപയാ ധ്യാൻ
कृपया ध्यान दीजिए।
വാओ, ദേ നമുക്ക് അങ്ങോട്ട് നിർത്തു.
ट्रेन नंबर 2234 Ernakulam.
ആദ്യം കൃപയാ ധ്യാൻ ദീജിയേ.
ആ സാധനം വളയണോക്കെടാ.
കൽക്കരിയാണ് ഇത്.
ഓ യാ, ഇതിപ്പോ തെക്കും വടക്കെന്ന് പറഞ്ഞ
കൽക്കരി.
എന്താല്ലേ?
വാ, നമുക്ക് അടുത്ത് പോയിക്കൂടെ?
ആ നമ്മുടെ പ്ലാറ്റ്ഫോം നമ്മൾ എ എന്ന് പറയുമ്പോ അറ്റത്താ, ബാക്കിലാ. ബാ,
ശരിയാ, ലാസ്റ്റ് പോണല്ലേ?
അല്ല അവര് പോയി കഴിഞ്ഞിട്ട് നമുക്ക് കയറാൻ പറ്റുള്ളൂ ഇവിടുന്ന്.
ആണോ?
പക്ഷെ നമ്മൾ അങ്ങോട്ട് പോണം.
നിങ്ങൾക്കെന്നാ ഇവിടെ നിക്കാം.
അല്ല, നമുക്ക് അപ്പുറത്തെ അറിയാൻ നിക്കാം.
അതെ, ആൾക്കാർ പോട്ടെ.
ഇവര് പോയി കഴിഞ്ഞിട്ടാണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ.
20 minutes.
അല്ല, അതാണ് കിട്ടണ്ടേ. ദേ വരണ മോനെ.
ദേ വരുന്നു. അയ്യോ, ആൾക്കാരെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഏയ് അപ്പാപ്പ നിക്ക്.
അപ്പാ പെട്ടു പെട്ടു പെട്ടു.
ഓ, അത് അവിടെ നിക്കുവാ.
ഓ,
ഞാൻ വിചാരിച്ചു.
നമ്മളെ മണ്ടന്മാരായിട്ടാ. ബ്രക്കൺ മൗണ്ടൻ റെയിൽവേ.
ഓ, ഇതിന്റെ ഫ്രണ്ടാ അപ്പുറത്തേക്ക് എത്തിയതാ.
ഓ, സാധനം വർക്ക് ചെയ്യണ കേട്ടാ.
സെയിം അതുപോലെ അല്ലേ? സാന്താ തെരേസ അത്.
വാവ്, അടിപൊളി. എന്ത് നീറ്റല്ലേ ട്രെയിൻ, ഇത് ഭംഗിയാണ്. USA അല്ലേ? അടിപൊളി. എടാ മണിയുണ്ട്, മണി. ടിങ് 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 ടിങ്.
അതാണ് ട്രെയിൻ മാസ്റ്റർ. അപ്പോൾ ഈ മനോഹരമായ ഈ മൗണ്ടൻ റെയിൽവേ സ്ഥാപിച്ചത് ആരാന്നറിയോ? ടോണി ഹിൽസ് എന്ന് പറഞ്ഞ ഒരു മഹാനായ വ്യക്തിയാട്ടോ ശരിക്കും ഈ മൗണ്ടൻ റെയിൽവേസ് സ്ഥാപിച്ചത്. 1970-ലാണ് ഇത് സ്ഥാപിച്ചത്. ഈ അദ്ദേഹം ഈ അടുത്താണ് 2015-ലാണ് അദ്ദേഹം മരണമടഞ്ഞത്. ഇതൊരു നാരോ ഗേജ് റെയിൽവേ ആണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഒരു മണിക്കൂറിന് മേലെ ദൈർഘ്യം വരുന്ന ഒരു യാത്രയ്ക്കാണ് നമ്മൾ പോകുന്നത്. വളരെ മനോഹരമായ ഒരു യാത്രയാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് നല്ല അടിപൊളിയാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. നമ്മുടെ നാട്ടിലെ ഊട്ടി പട്ടണം, അത് ഊട്ടിയിൽ പോകുമ്പോഴാണ് നമ്മൾ ഈ റെയിൽവേ, അതായത് ആ ട്രെയിനിൽ കയറാത്തൊരാരും ഉണ്ടാവില്ല നമ്മുടെ നാട്ടിൽ. ഈ ചിലപ്പോൾ ഞാൻ വരെ കയറിയിട്ടില്ല, അതാണ് വേറെ സത്യം. ഓ അടിപൊളി.
ഇത് ഈ ഒരു സ്പെഷ്യൽ കോച്ചാന്ന് തോന്നുന്നു, ബിസിനസ് ക്ലാസ്.
അതെ, ഇത് നിലത്തിരുന്ന് പോണ സീറ്റില്ല.
ഇതിനെക്കാളും നല്ലതാടി.
ആഹാ,
ഇവിടുന്ന് കേറി പോവാം നമുക്ക്.
ആ പിന്നെ
അച്ഛൻ അങ്ങനെ വന്നോളെങ്കിൽ അങ്ങനെ വീട്
അപ്പുറത്തെ ഇതിലൂടെ കയറാൻ സീറ്റൊക്കെ മറ്റേ മരത്തിന്റെ സീറ്റുകളാ.
വാ, കേറിക്കോ.
വാടാ കേറിടാ, ഞങ്ങക്ക് തുടങ്ങാ.
കേറ്.
അശി കമോൺ ഗൈസ്. ഗൈസ്, നമ്മൾ ട്രെയിനിൽ കയറി. അതെ, ഇതോടെ അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല, വീണ്ടും പുറത്തേ ഇറങ്ങണം. നാണക്കേട്. ഞാൻ ഇല്ലേ കളിക്ക്. ആരും കണ്ടില്ല കേട്ടാ. വേഗം ഓടിക്കോ, കണ്ണട മൊത്തം എടുക്കണ്ട കേട്ടാ. തൊട്ടപ്പുറത്തെ റെയിൽ കാണുന്നുണ്ടോ? ആ റെയിലൂടെ വന്ന് ഫ്രണ്ട് എടുത്ത് ഇതിവിടെ വന്നിങ്ങനെ ജോയിൻ ചെയ്യും. അപ്പൊ നമുക്ക് കിടുക്കാച്ചി വീഡിയോ കിട്ടും. യെസ്, നമുക്കിവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് അടിപൊളി വീഡിയോ കിട്ടും. സീറ്റ് കിട്ടിയോ? അമ്മേ, കള്ളകളി കള്ളകളി. എടി എന്നാ ചൂടെ സാധനം എടുത്തോടെ വരുമ്പോ. ഹലോ. അപ്പോൾ ഈ ട്രെയിനിൽ നമുക്ക് യാത്ര ചെയ്യാനുള്ള ടിക്കറ്റ് റേറ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ അഡൽട്സിനാണെങ്കിൽ 22.50 പൗണ്ടും കുട്ടികൾക്കാണെങ്കിൽ 11.25 പൗണ്ടാണ് കേട്ടോ. അപ്പോൾ 2 വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ഇല്ല. അപ്പോൾ പിന്നെ നിങ്ങൾ ഓൺലൈൻ വഴി എടുക്കുകയാണെങ്കിലാണ് ഉള്ള റേറ്റാണ് ഞാൻ ഈ പറഞ്ഞത്. നിങ്ങൾ അവിടെ നേരിട്ട് പോയി എടുക്കുകയാണെങ്കിൽ നമ്മുടെ അഡൽട്സിന് തന്നെ 24 പൗണ്ട് വരും, മറ്റേ കുട്ടികൾക്കാണെങ്കിൽ 12 പൗണ്ട് വരും. പക്ഷേ ഞങ്ങൾക്ക് അതിൽ വലിയ വ്യത്യാസം തോന്നില്ല. ഇപ്പോൾ നമ്മൾ ഓൺലൈനിൽ എടുക്കുമ്പോൾ ഏകദേശം 24 പൗണ്ട് തന്നെ നമ്മുടെ ഓൺലൈനിൽ വരും. അവർ ചെറിയൊരു ചാർജ് ഉണ്ട് അതിൻ്റെ. അപ്പോൾ അത് കൂട്ടുമ്പോൾ നമുക്ക് ഏകദേശം 24 പൗണ്ട് തന്നെ ഓൺലൈനിലും വരുന്നുണ്ട്. പക്ഷേ ഈ ജൂൺ ജൂലൈ മാസങ്ങൾ നിങ്ങൾ മാക്സിമം കുറച്ച് നേരത്തെ അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്യായിരിക്കും ഓൺലൈനിൽ നല്ലത്. അവിടെ പോയി എടുക്കാൻ നിന്നാൽ ചിലപ്പോൾ ടിക്കറ്റ് കിട്ടാൻ ചാൻസ് ഇല്ല.
ഓ ഓ ഗൈസ്, നമ്മൾ തുടരുകയാണ്, യാത്ര തുടങ്ങുകയാണ്.
ഞാനതാ ചോദിക്കുന്നായിരുന്നു, ജസ്റ്റിന്റെ മഞ്ഞ ബാഗ് കൊടുത്തോന്ന്. മഞ്ഞ ബാഗ് ഇട്ടിട്ട് നടക്കണ്ടായിരുന്നേ.
ഓ, മഞ്ഞമുളക് ഇത്ര ഫേമസ് ആണോ? ഞാൻ വിചാരിച്ചു
ആ മഞ്ഞ ബാഗാണ് പല Videos ഇലും ഫോട്ടോസിലും ഹൈലൈറ്റ് ആയിരുന്നത്.
ഇവരിന്റെ കൂടെ ഞങ്ങൾ എവിടെ കറങ്ങാൻ പോയാലും ഇല്ലേ, ഏബിളെ, ഇവരുടെ കൂടെ ഞങ്ങൾ എവിടെ കറങ്ങാൻ പോയാലും ജസ്റ്റ് ഒരു വിൻഡോ ഷോപ്പിംഗ് ചെയ്യുമല്ലോ. അപ്പൊ പോയി കഴിഞ്ഞാ ഇവരിന്റെ കണ്ണ് ആദ്യം പോണത്
ഗൈസ്, ട്രെയിൻ ഓൾമോസ്റ്റ് ഫുള്ളാണ്. കറക്റ്റ് സമയം എത്ര മണിയാണ്? കറക്റ്റ് 2:30-ക്ക് എടുക്കും അല്ലേ?
2:30-ക്ക് എടുക്കും.
2:30-ക്ക് ട്രെയിൻ എടുക്കും.
കിട്ടി കിട്ടി സാധനം കിട്ടി.
ഗൈസ്, ഈ സ്റ്റേഷന്റെ പേരുണ്ടോ? Pant station. Variety ആയിട്ടില്ലേ? നെക്സ്റ്റ് സ്റ്റേഷൻ ഏതാണ്? ഏതാ? Jatti. Jatti junction.
ബ്രക്കൻ ചട്ടി.
Guys, correct ടൈമിൽ തന്നെ നമ്മൾ ട്രെയിൻ നിൽക്കാണ്. അങ്ങനെ കുറച്ച് പേര് മണ്ടയ്ക്ക് നിന്ന് ട്രെയിനിന്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ആഹാ, നമ്മളെടാ, നമ്മളെ നമ്മളെ. എടാ പാവ, ടിക്കറ്റ് ഇട്ടാണ് നിൽക്കണ ആളാ. നമ്മുടെ പോലെ ടിക്കറ്റ് ഇട്ടാണ് നിൽക്കണ. ഗൈസ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീനിക് വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാല് പേര് മതി.
ഇങ്ങോട്ട് നോക്കിയാൽ മതി.
Or over 15,000 million litres. Its construction flooded a vicarage.
Guys, അവിടെ ഒരു ഈ സ്റ്റേഷന്റെ പേര് പോൺസില്ല, എന്താ പോൺസ്, വല്ലാത്ത പേരാട്ടാ.
പോൺസിസ്റ്റിൽ. പോൺസ്കിൽ.
ഇവിടെ ഒരു കുഞ്ഞു സ്റ്റേഷൻ ഉണ്ട്, ഇവിടെ വേണമെങ്കിൽ ഇറങ്ങാം. അവിടെ ചെറിയൊരു കഫറ്റേരിയ ഉണ്ടായിരുന്നു.
ഞങ്ങക്ക് പണ്ട് ട്രെയിനിൽ ഇതായിരുന്നു പരിപാടി. ഞാനും സർവീസ് സൈഡിലിരുന്ന്
നീ നിർത്തല്ലേ? ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ ലാസ്റ്റ് സ്റ്റേഷനെത്തി. അങ്ങനെ ലോക്കോ വീണ്ടും നമ്മുടെ ഫ്രണ്ടിൽ വന്ന് വീണ്ടും ജോയിൻ ചെയ്ത് വീണ്ടും തിരിച്ചു പോകും. വന്ന വഴിയാണ് തിരിച്ചു പോണത്, നമുക്ക് അറിയത്തില്ല കേട്ടോ.
ഇറങ്ങണോ?
ഇറങ്ങാം, ഇറങ്ങല്ലേ?
തജും തജും ചെയ്യണ്ടേ?
വരൂ.
അയ്യോ, ഞാൻ വിചാരിച്ചു ലേക്ക് സൈഡിൽ അവിടെ നിർത്തുന്ന ആദ്യം ഇത് പറഞ്ഞ അൺഫോർച്ചുനേറ്റ്ലി അവിടെ നിർത്തുന്നില്ല. അവിടെ ലേക്ക് സൈഡ് ഇതുണ്ട്. അത് ഇനി ചിലപ്പോ പോകുമ്പോ നിർത്തുമായിരിക്കും അല്ലേ?
ഓ, നിർത്തിയാ മതിയായിരുന്നു.
4:10-നാണ് തിരിച്ച് അവിടെ എത്തുള്ളൂ.
അയ്യോ ഗൈസ്, ലോക്കോ വീണ്ടും പോയി. ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ ഒരു കഫറ്റേരിയ ഉണ്ട്, ലേക്ക് സൈഡ് കഫറ്റേരിയ ആണെന്ന് പറയാം. അപ്പൊ ഇവിടെ വന്ന് നമുക്കിങ്ങനെ എന്തെങ്കിലും അല്ല സ്നാക്സ് എന്തെങ്കിലുമൊക്കെ കഴിക്കാം നമുക്ക്. കണ്ടോ, നല്ല അടിപൊളി ആംബിയൻസ് അല്ലേ? അപ്പൊ ആ നേരെ കണ്ട അതൊരു പഴയൊരു ട്രെയിനിന്റെ ബോഗിയായിരുന്നു. അതവരിങ്ങനെ മാറ്റി അതൊരു കഫറ്റേരിയ ആക്കിയ. ഇപ്പൊ വെയിലുള്ള കാരണം ഇവന്മാരൊക്കെ പുറത്തായിരിക്കുക, ഉള്ളിൽ ആരും ഉണ്ടാവത്തില്ല. നമ്മളങ്ങനെ നെക്സ്റ്റ് ട്രെയിനിനുള്ളിൽ കയറി. ഇനി ഇതിനകത്ത് വരി നിൽക്കണം കർത്താവേ. അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് അല്ലറ ചില്ലറ എന്തെങ്കിലും വിശപ്പ് ചെറുതായിട്ട് തീർക്കാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ മഫിനോ സോസേജ് റോൾ അങ്ങനെയൊക്കെ ഉള്ളൂ. ഗൈസ്, നമ്മളങ്ങനെ ട്രെയിൻ യാത്ര എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീണ്ടും ഇവിടെ Pant സ്റ്റേഷനിലെത്തി. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ടാൽ please do like, share, subscribe my channel. <laughs> ഇന്ന് വീഡിയോ എടുക്കാനുള്ള ഒരു പ്ലാൻ ഒന്നല്ലായിരുന്നു, പിന്നെ ജസ്റ്റ് ഇറങ്ങി കാരണം ഒരു വീഡിയോ എടുത്തെന്ന് മാത്രം. സൂപ്പറായിരുന്നു കേട്ടോ,
സമ്മറിൽ ആർക്കെങ്കിലും വരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നല്ല സ്ഥലമാണ്.
നല്ല സ്ഥലം.
നമുക്ക് വർത്താ, ആ ഒരു എമൗണ്ടിന് വർത്താ. പിന്നെ പലരും എന്താ ചെയ്യുന്നത്, ഇവിടെ പിക്നിക്കിനുള്ള സാധനങ്ങൾ സാൻഡ്വിച്ചസ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ സീനിക് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, അവിടെ നിർത്തുമ്പോൾ ചെറിയൊരു പിക്നിക് പോലെ ചെയ്യാം.
അതെ.
അല്ലെങ്കിൽ ഇവിടെ ആയാലും സ്റ്റേഷനിൽ അങ്ങനെ ചെയ്യാൻ പറ്റും.